രാവിലെ തന്നെ ഇതാ നല്ല പണി കിട്ടിയിട്ടുണ്ട്. പൂച്ചേൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടിട്ട് നമ്മൾ വീടിന് ചുറ്റിലും പരതി നോക്കി. അപ്പോൾ ഇതാ കിണറ്റിൽ പൂച്ച വീണ് കിടക്കുന്നു. ഭാഗ്യത്തിന് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിന്. പൂച്ചേനെ കിണറ്റിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ആദ്യം അച്ഛനൊരു റബ്ബറിന്റെ കൂട്ടയെടുത്തിട്ട് കയറിൽ കെട്ടിയിട്ട് അത് കിണറ്റിലേക്ക് ഇറക്കി.
ഉണങ്ങണ്ട.
റബ്ബറിന്റെ കൂട്ടയിലൊന്നും പൂച്ച കയറിയിട്ടില്ല. പൂച്ച ഫുൾ പേടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനം, ഒരു ഇരുമ്പിന്റെ ഒരു പാത്രം പോലത്തെ ഒരു വലിയൊരു സാധനം കണ്ടത്. അപ്പൊ അത് ഇറക്കി നോക്കി. അത് കുറച്ചും കൂടി വെയിറ്റ് ഉള്ളത് കൊണ്ട് അതിൽ കയറുമെന്ന് വെച്ചിട്ട് അത് ഇറക്കി നോക്കി. നമ്മളെ കിണറാണെങ്കിൽ നല്ല ആഴമുണ്ട്, പതിനാറ് കോലുണ്ട്.
കുറച്ചുകൂടി താണു. ആ
സൂര്യൻ്റെ ഉടുക്കൊണ്ട് കാണുന്നില്ല.
ഉം. ആ ആടെ അങ്ങനെ തന്നെ വെച്ചാ അത് എനക്കണ്ട വെച്ച ആടെ അനക്കാണ്ട് വെക്കാൻ പറ്റുമോ?
ഏ വെള്ളം മുങ്ങിയിട്ട് ആയതാ,
ഉം.
ലീക്കുണ്ടോ?
അത് ആ ഒരു മൂല മുങ്ങിന്ന് തോന്നുന്നു.
വെള്ളം അതിൽ കയറുന്നത് അങ്ങനെ. അത് ശരി. ആ
ഈ ഇരുമ്പിന്റെ ഈ ഒരു സാധനത്തിന് നല്ല വെയിറ്റാണ്. അപ്പൊ അച്ഛനും കണ്ണേട്ടനും കുറേ സമയം ഇതിങ്ങനെ തൂക്കി പിടിച്ചിട്ട് നിൽക്കുന്നു. പൂച്ച കയറുന്ന ഭാവമൊന്നുമില്ല. അപ്പൊ നമ്മള് നാട്ടിലെ ഏട്ടന്മാരെ വിളിച്ച്, അവര് വന്നിട്ട് അവരും കുറേ ശ്രമിച്ചു നോക്കി പൂച്ചേനെ കിണറ്റിന്ന് പുറത്ത് കയറ്റാൻ.
ഇത് പേടിക്ക നമുക്ക്.
കുറച്ചും കൂടി താണു കൊള്ളി. ആ അതെ അതെ.
ഇങ്ങനെ പയ്യെ പറയുന്നില്ലേ?
പിന്നെ പൂച്ച മാറി.
കയറി പിടിച്ചില്ലേ പപ്പാ?
എന്തിനാണ്?
കയറി പിടിച്ചോളാ, കയറി പിടിച്ചോളാ.
കേറി, ഇതാ കേറിക്കോ. അമ്മയും പോയേ. കേറി കേറി. ഹലോ.
കുത്തണോ?
കുറ്റി തമാശ.
പൂച്ച നന്നായിട്ട് പേടിച്ചുകൊണ്ട് പൂച്ച കയറുന്നില്ല. അവസാനം കിണറ്റിൽ ഇറങ്ങിയിട്ട് പൂച്ചേനെ എടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി.
മേടിച്ച് കുറ്റി.
അതൊന്നും പോട്ടെ.
അമ്മ അതിലെ അമ്മയില കുറ്റിമില്ലേ ഇല സാധനത്തിലാ പോകുന്നു.
ഏത്?
ഇത് ഇതേ കൊടുത്തു.
ഉം, ഇങ്ങനെ ഇത്
കുറ്റിമില്ല ഇനി വേണ്ട. ഞാനതിന് ഭാര്യ ഇത് ഈ സാധനത്തിന് ഈ സാധനത്തിൽ നമ്മൾ പോകും.
ബാക്കി ചവിട്ടിക്കോ, ആടാ, ചവിട്ടിക്കോ.
ഇവരെന്നാണ് കളിക്കും നിങ്ങൾ.
ചവിട്ടി.
കുറച്ച് താക്കട ഞാൻ കീട്ടെ.
ലെവലിൽ നിന്നിട്ട് താത്താ.
ആ താത്തിക്കോ, മെല്ലെ മെല്ലെ താക്ക്, മെല്ലെ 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 താക്കടാ.
മെല്ലെ മെല്ലെ പോയി. ആ, നിങ്ങൾ മെല്ലെ പോയി,
പോട്ടെ പോട്ടെ, ഇനി പോട്ടെ, മെല്ലെ മെല്ലെ
മെല്ലെ പോയി.
ആ,
മെല്ലെ മെല്ലെ താക്ക്, മെല്ലെ മെല്ലെ, സ്പീഡ് വേണ്ട.
എടാ, കുറ്റി ചവിട്ടിട്ട്.
നീ മേലോട്ട് നോക്കറ പോയി.
ആർക്ക് പുയ്യൊന്നുമില്ലല്ലോ, താത്തിക്കോ.
ആ, ഞാൻ പേര് നീ പഠി.
ആ,
അല്ല, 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 ഓ, ഓ, ഓ,
ഞാൻ കേട്ട്
ഇല്ല, ഞാൻ പിടിച്ചു നിൽക്കേ.
പൂച്ചൻ കളിക്കടാ.
ആരെങ്കിലും ഒരാൾ പറ.
അന്ന കേട്ട് അന്ന കേട്ട് മെല്ലെ വെക്കല വെക്കല ഇതിന് വെക്കല വെക്കൂല.
ആ, വെച്ചോ വെച്ചോ.
ഒന്ന് കേട്ടിക്കോ.
ഓക്കെ ഓക്കെ, വെച്ചോ വെച്ചോ എല്ലാവരും.
മെല്ലെ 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 മെല്ലെ. ഓക്കെ, പൊട്ടൂലോ?
ഇല്ല, നീ പഠിക്കേ പറ്റും.
ഇല്ല ഇല്ല, നീ പേടിക്കണ്ട.
പോട്ടാ, പിടിച്ചോ. മെല്ലെ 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 മെല്ലെ.
ആ ആ റൈറ്റ്.
ഇതേ പോട്ടെ. ഓക്കെ ഓക്കെ, കുറച്ചുകൂടി വരാം, കുറച്ചുകൂടി വരാം.
ആ ആ കുഞ്ഞ് ശ്രദ്ധിക്കണം.
ഞാൻ പിടിച്ചപ്പാ, ഞാൻ പിടിക്കാനൊന്നും വരില്ല.
ഉം.
ഇങ്ങനെ
പൂച്ചനെ അങ്ങനെ അപ്പുറം വെച്ചിട്ട് കേട്ടാ.
ഞാൻ വരുത്താറില്ലേ?
പോയാ എനിക്കെങ്ങനെയാ എനിക്ക് പോട്ടെ, പരമാവധി പോട്ടെ.
ഇല്ലെന്നേ. പൂച്ച ടൈമിലുണ്ട്.
വന്ന ഏട്ടന്മാരിൽ ഒരാൾ കിണറ്റിലിറങ്ങാൻ റെഡിയായതുകൊണ്ട് ഓറ് കിണറ്റിലിറങ്ങിയിട്ട് പൂച്ചേന്റെ കഴുത്തിൽ കയറ് കുടുക്കി വെക്കുക ചെയ്തത്.
എന്താ അത് കൊടുക്കണോ?
ആ, കാര്യം കാര്യം.
കൊച്ചു കുടിയില്ലേ?
അതങ്ങ് ഇറക്കപ്പാ.
വലിച്ചു പൊട്ടി തുള്ളും പൊട്ടുവാ പൊട്ടുന്നു. തുള്ളും പൊട്ടും ഇല്ലല്ലോ.
മാറിക്കോളെ മാറിക്കോളെ
മാറിക്കോളെ, മാറിക്കോളെ, ആ സൈഡിൽ നിന്ന് മാറിക്കോ.
മാറിക്കോളെ.
അത് മാറിക്കോട്ടപ്പാ. പോട്ടെ പോട്ടെ.
അടാ, മറ്റേ കൈ കൈ.
ഒന്ന് കട്ടാക്കി കൊടുക്കണേ. പാന്ന കട്ടാക്കി കൊടുക്കടാ.
പാദം പാദം പാദം.
എടുക്കാണ്ട്
പാദം പാദം.
പാണ്ട് പാണ്ടാ.
പാദം കട്ടേക്ക്.
കത്ത് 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 കത്ത്.
പാദം മുറിച്ചാ ചിപ്പി.
എന്നാ എടാ നോക്കണേ.
പാദം മാത്രം. പാദം മാത്രം, പാദത്തിന്.
എടാ കൈ നോക്കണേ.
അത് മുറിക്കലടാ. വേണ്ട വേണ്ട, ആർദ്ര ആർദ്ര മുറിച്ചോ, ആർദ്ര മുറിച്ചോ. ആ, പോട്ടെ, ബൈ.
ആ പോയി പോയി രക്ഷപ്പെട്ടു.
അതിനിടയിൽ മഴ പെയ്യാനും തുടങ്ങി. ഇനി കിണറ്റിലെ വെള്ളം മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്ത് കളയണം.
മുടി എനിക്ക് പണി. അയിമ
കപ്പയും വിട്ട് വേറു,
കപ്പിയുണ്ടാ?
കപ്പ വിട്ട് വേറു, സൂപ്പറായിട്ട് ഇറങ്ങും.
ആ അടക്ക്.
എങ്ങനെ?
അത് മോട്ടോർ മരുന്നില്ല.
ഞാൻ അത് അവസാനം തട്ടം കൊണ്ടാ.
കപ്പയിട്ട് നമുക്ക് സുഖമായിട്ട് ഇറക്കാം.
കപ്പിമില്ലേ? കപ്പില്ലേ?
ഒന്നും പ്രശ്നമില്ല, പിടിച്ചിട്ട് പിടി. പുള്ളി വരി, കാര്യം വരി.
ബോക്സ് ബേക്കിൽ.
ആത്തില്ലേ ബോക്സാണ്. അതാ അതിന്റെ.
അല്ലാതെ പ്രശ്നമില്ല, പോയി.
ആ സാരല്ല, ആ സാരല്ല സാരല്ല.
താക്കട സ്പീഡ് സ്പീഡ് കേട്ടിട്ടാ.
മുത്തുവനാ.
വിട്ടുപോകുന്നില്ല.
ഒട്ടുപാതിന് കാലിടയില് അല്ല.
ഇപ്പൊ നമ്മൾ ചെയ്യൂലേ? ആകുമ്പം പറയണോ?
മുട്ടിയില്ലെന്ന് തോന്നുന്നു. മുട്ടിയാ?
ഇല്ലയാ?
ഇല്ല.
ഇല്ല ഇല്ല, മുട്ടിയില്ല.
എന്നാ പോട്ടെ. മുട്ടിയിട്ട് പൊത്തിക്കണേ പടും.
മുട്ടിയാ മുട്ടിയാ മുട്ടിയാ
ആ
ആ, എന്നാ കുറച്ച് പൊത്തി പൊത്തി
മുട്ടിയാ.
ആ, കുറച്ച് കുറച്ച് മതി, കുറച്ച് മതി.
പൊത്തി.
ആടെ വെക്കാം, ആടെ ഒന്ന്.
ആ, എന്നാ ആടക്കട്ടെ.
ആട് കാട് കെട്ടി രണ്ട് ചൊറോർച്ച ഉണ്ട്
നേരം
കൈമല കെട്ടണ്ടേ? ഇതുകൊണ്ടേക്കോ.
ആടി വേണോ? ഇനി ഇവിടെ വന്നാ അങ്ങോണോ?
അങ്ങോട്ടൊക്കെ ഇല്ല.
അതാ കണ്ട കാല് പോകുന്ന റിങ്.
അങ്ങനെ വലിക്കല്ല. അത്രയൊന്നും പോരാ.
നിങ്ങളോട് മോട്ടറിന് നിങ്ങൾ വെറുതെ ഒരു കല്ലുമ്പോ കെട്ടരുത്.
ഒരു കല്ലെടുത്ത് വെക്ക്. പാവട്ടാക്കാലും തീടെ വെച്ച് കെട്ടി. ഇതാ ഈ പാവ സാറിന് താഴെ വെക്ക്.
ഇത് അവിടെ
എന്നിട്ട്
ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ആ, ഇട്ടോ ഇട്ടോ.
അതിനെ പാരടുത്ത് നോക്കിയില്ല.
എടുത്തിനാ?
വർക്കിംഗ് കഴിഞ്ഞ് ചില സമയത്ത് അപ്പോഴടിച്ചു പോകുന്നുണ്ട്. അവിടെയൊക്കെ കുത്തുന്നുണ്ട്, നിങ്ങൾ വേറെ ഒന്നും തൊടല്ല.
ഇല്ല, ഓക്കെ.
ഇല്ല, ഒന്നോ ഒന്നോ.
നിങ്ങൾ അതിന് വെക്കണം. വെള്ള സപ്പോർട്ട്
ഞാൻ ചിന്തിച്ചു വെക്കുന്നില്ല.
സപ്പോർട്ട് വെള്ള സപ്പോർട്ട്
ആ, അത് കല കലക്കണോ?
നല്ല കഴിവ് ആ അത് കയറ്റി വെക്ക്.
അല്ല, ഒന്ന് വൃത്തിക്കായി ആയിക്കോട്ടെ.
കിണറ്റിലെ വെള്ളം പമ്പ് ചെയ്ത് കളയാൻ നോക്കുന്ന സമയത്ത് കറണ്ട് പോയി. അപ്പോൾ ആ ഒരു ബ്രേക്കിൽ എല്ലാവരും ഫുഡ് കഴിച്ചു.
ഇതൊന്നുമില്ല.
ആ സാറില്ല.
ആന്ന് ഇടിയാ.
അത് കല്ലിറക്കുന്നു.
ഓ, അത് ശരി, ഞാൻ വെച്ച്.
വലി.
ഇങ്ങോട്ടും എത്തൂല.
കിണറൊക്കെ വറ്റിച്ചു. പിറ്റേ ദിവസം വീണ്ടും കിണറ്റിൽ വെള്ളം വന്നതിന് ശേഷം ക്ലോറിനേഷനൊക്കെ ചെയ്ത് പിന്നെയും രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുന്നത്.
അങ്ങ് പോയിക്കോട്ടെ. മഴ പെയ്താലോ?
എന്തായാലും പൂച്ചേനെ സേഫായിട്ട് കിണറ്റിൽ നിന്ന് പുറത്തിറക്കി.